ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ചപ്പാത്തി മേക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ചപ്പാത്തി മാവൊക്കെ അമ്മ പ മാവ് അമ്മ കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബോൾസാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയ ബോൾസാക്കി. പിന്നെ ഞാൻ ന്യൂസ് പേപ്പർ എടുത്തു. അതായത് നമ്മൾ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പർ വെച്ചത്. പിന്നെ ഞാൻ പോയിട്ട് പൊടിയെടുത്തു. അത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിച്ചിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. പിന്നെ ഞാൻ ചപ്പാത്തി പലക എടുത്തു. അതിൻ്റെ കാല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാല് പൊട്ടിയതാണ്. അപ്പം അതിൻ്റെ കാലവിടെ വെച്ച് സെറ്റാക്കി. പിന്നെ അത് തുടച്ചു. പിന്നെ നമ്മൾ നേരെ ചപ്പാത്തി പരത്തലിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പരത്തി, വലിയ ചപ്പാത്തിയാണ്, അത്യാവശ്യം വലിയ ചപ്പാത്തിയാണ് ആക്കുന്നത്. അപ്പം ഞാൻ പരത്തി ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പൊടി വെച്ച് സെറ്റാക്കി. അങ്ങനെ വലിയ ചപ്പാത്തി അങ്ങനെ എല്ലാ എല്ലാം ഞാൻ പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരത്തി കഴിഞ്ഞിട്ട് ഞാൻ ചുടാൻ പോവുകയാണ്. അപ്പോൾ അടുപ്പിലാണ് ചുടുന്നത്. അപ്പം വേഗം തന്നെ ചപ്പാത്തി മറിച്ചിട്ടില്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ വേഗം ചപ്പാത്തി ചുട്ടു. അപ്പം അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. തക്കാളി കറിയും കൂട്ടി ചപ്പാത്തി കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വിശപ്പുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ.